ശരിക്കും ഈ ആർട്ടിസ്റ്റിക് സ്പിരിറ്റ് എന്ന് പറയുന്ന സാധനം, അത് ടൈം എന്ന് പറയുന്ന ബാരിയർ കട്ട് ചെയ്യുന്നൊരു കാര്യം. അത് ആരിലാണെങ്കിലും ആ കണ്ടന്റ് ആണ് തിളങ്ങി വിളങ്ങി ഇങ്ങനെ നിൽക്കുക.
അതെ,
ഇവിടെ ഇരുന്നുകൊണ്ട് വേറെന്തോ ആലോചിക്കുകയല്ല, 100% അവിടെ ഇരുന്ന് ആ സമയത്ത് നമ്മൾ പെർഫോം ചെയ്യുകയാണെങ്കിലും നമ്മൾ ക്യാമറ ഇതാണെങ്കിലും ആ ഒരു സാധ്യത ശരിക്കും ഒരു ആർട്ടിസ്റ്റിനാണ് അത് ഉള്ളത്. പീപ്പിൾ റിയലൈസിങ് that ഈ പറയില്ലേ, no one is free till everyone is free എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതിന്റെയൊക്കെ ധ്വനികൾ എന്തായാലും ഉണ്ട്.
മക്കളെ പറ്റി പറയും. എനിക്കൊന്ന് മൂന്ന് മക്കളാണോ? അതിനെ പോലെ നാല് മക്കളുണ്ടല്ലേ?
മൂന്നല്ല, നാല് മക്കളുണ്ട്. മൂന്ന് പെൺകുട്ടി ഒരു ആൺകുട്ടി. ആൺകുട്ടീനെ കളഞ്ഞോ?
അതെ, എനിക്ക് എണ്ണമൊക്കെ തെറ്റിപ്പോയി. 3 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും ഉള്ള അങ്ങനത്തെ വീടുകളുണ്ടാവുമല്ലോ.
ആ.
ഒരാൾ അങ്ങനെ കിട്ടുന്നവരെ ട്രൈ ചെയ്യാന്നൊക്കെ പോലത്തെ പഴയ സങ്കല്പം.
ഹലോ, നമസ്കാരം. പറന്ന് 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 ചെല്ലാൻ എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് Samriddhi Thara, Radha Gomathi, Sreeja Das. Welcome to our show. അപ്പോൾ നമ്മുടെ പറന്ന് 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 ചെല്ലാൻ എന്ന നമ്മുടെ സിനിമയുടെ വിശേഷങ്ങൾ പറയാനായിട്ട് മൂന്ന് സുന്ദരി ആൾക്കാരാണ് ഇരിക്കുന്നത്. ഒരാൾ നല്ല ഫ്ലെയർ സാരിയൊക്കെ ഉടുത്ത് സുന്ദരി അമ്മ രണ്ട് മക്കൾക്ക് വെല്ലുവിളിയായിട്ട് ഇരിക്കുന്നത് പോലെ ഉണ്ട്. മക്കളാണോ ഒരുക്കി വിടുന്നത് അമ്മേ?
എവിടെ?
ഒരിക്കലും അല്ല.
ഒറ്റയ്ക്ക് തന്നെയാണല്ലേ എല്ലാം?
അമ്മ ഇപ്പൊ എന്നെ ഒരുക്കിയതേ ഉള്ളൂ.
ആഹാ. പക്ഷെ എനിക്ക് തോന്നുന്നു അമ്മയ്ക്ക് ഭയങ്കര കരുതലുണ്ട് മക്കളോട്. സിനിമയിൽ മാത്രമല്ല,
യെസ് യെസ്,
ഉണ്ട്.
സിനിമ കഴിഞ്ഞിറങ്ങിയിട്ട് അമ്മയുടെ കരുതൽ അങ്ങോട്ട് മാറിയിട്ടില്ല. ഇപ്പോഴും ഞാൻ നോക്കിയപ്പോ പറയുന്നുണ്ട്, ഈ മുടി ശരിയല്ല, എന്റെ മോളല്ലേ, നല്ല വൃത്തിയായിട്ടിരിക്കണ്ടേ, പോയി ഒരുങ്ങിയിട്ട് വരൂ എന്നൊക്കെ പറയുന്നുണ്ട്.
അതുകൊണ്ട്
ഓക്കെ, ഇങ്ങനെ തന്നെയാണോ സെറ്റിലും നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് പോകുന്നത്?
അതെ അതെ അതെ.
വളരെ വാം, വൈബ്രന്റ്, ഫ്രണ്ട്ലി സെറ്റായിരുന്നു. ഇൻഫാക്ട് ഇതേ നമ്മുടെ ബാക്കി ടീമുകളൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അതെ, നാത്തൂനുണ്ട്, മൂത്ത മകളുണ്ട്, എല്ലാരും ഉണ്ട്.
പക്ഷെ എക്സാക്ട്ലി ഈ the thing is that ഇതിലൂടെ മുഴുവനും നമുക്ക് ഈ സുദീർഘമായ സമയങ്ങളുണ്ടായിരുന്നു. കാരണം മധു അമ്പാട്ട് സാറാണല്ലോ പെർഫെക്ഷൻ്റെ എന്താ വെച്ചാൽ ഉസ്താദാണ്.
അതെ. ആ,
അപ്പോൾ അതിൻ്റെ സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ we were actually so happy അല്ലേ?
Yes.
We spend our time very well. ഞങ്ങളെല്ലാവരും ഭയങ്കര കൂട്ടായിട്ട് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുകയും തമാശകൾ തൊട്ട് വളരെ കാര്യമായിട്ടുള്ള കാര്യങ്ങൾ വരെ ആ വാംത്ത് ഇന്നും നമ്മുടെ ഒരു ഗ്രൂപ്പ്, ഒരു കുഞ്ഞു ഗ്രൂപ്പൊക്കെ ഉണ്ട്, അതിൽ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
നമ്മള് വാട്സപ്പ് ഗ്രൂപ്പ്
അത് പിന്നെ ഒബിയസ്ലി ഉണ്ടാവുമല്ലോ.
ആരാണ് അഡ്മിൻ?
അഡ്മിൻ ഉണ്ട്, പക്ഷെ അഡ്മിൻ ഇപ്പൊ ഞങ്ങൾ ഔട്ടാക്കി. ഞങ്ങളാണ് അവിടെ
ഞങ്ങളാണ് അവിടുത്തെ റാണിമാർ.
റാണിമാർ.
ഓക്കെ, ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ മധു അമ്പാട്ട് സാറാണ് ഇതിനകത്ത് നമ്മുടെ ഛായാഗ്രഹണം നിർവഹിച്ചേക്കുന്നത്. ശരിക്കും പറയാനാണെങ്കിൽ he 75 now. അപ്പോ പക്ഷേ ഭയങ്കര പെർഫെക്ഷൻ്റെ ആളാണ്. എന്നാ ക്യാമറയ്ക്ക് പിന്നിൽ വളരെ 75 അല്ല 25-ന്റെ ചുറുചുറുക്ക് കാണിക്കുന്ന ഒരാളാണ്. എങ്ങനെയുണ്ടായിരുന്നു ഒരു വർക്കിംഗ് എക്സ്പീരിയൻസ്?
ഞങ്ങൾക്കത് ഭയങ്കര സർപ്രൈസിംഗ് ആയി തോന്നിയത്. ഞങ്ങൾ ടയേർഡ് ആവും നൈറ്റ് ഒക്കെ.
ആ
സാർ നൈറ്റിലങ്ങ് വാമായിട്ട് വരുന്നു. ടൈം എടുത്ത്, കുറേ ടൈം എടുത്ത് സാറ് ലൈറ്റപ്പ് ഒക്കെ ചെയ്ത്. സാറിനപ്പോ പകലാണ്, ഞങ്ങൾക്കത് രാത്രിയാണ്.
സാർ ഒരു ദിവസം മഴയത്തൊക്കെ
സമൃദ്ധിയാ പറയണ്ടേ,
ആ
ഒരു കുളത്തിലെ സീൻ അല്ലെ സമൃദ്ധി?
ഇറങ്ങി, ആ കൊടയൊന്നും ഇല്ലാതെ സാർ പോയിട്ട്.
നമ്മുടെ
ഓ,
ഞങ്ങളുടെ സീൻ, ഞങ്ങളുടെ ഒരു പർട്ടിക്കുലർ ഇമ്പോർട്ടന്റ് സീൻ
അതെ.
മഴയത്തുണ്ട്.
അല്ലെ? സാർ ആദ്യം കുളത്തിലിറങ്ങി അല്ലേ?
സാറാണ്.
നെഞ്ചോളം വെള്ളത്തില് അവിടെ കുറെ നേരം അവിടെ
സാർ കുളത്തിലിറങ്ങി. സാർ ആദ്യം ഇറങ്ങി, പിന്നെ എല്ലാവർക്കും ഇറങ്ങാതെ വേറെ നിവൃത്തിയില്ലല്ലോ.
ഇല്ല, നമ്മൾ രണ്ടുപേരും പറയുന്ന രണ്ടിതാട്ടോ.
ആ അതെ അതെ.
ആക്ച്വലി ഞാൻ പറഞ്ഞത് രാത്രിയിൽ മഴ പെയ്യുന്നൊരു സീൻ ഉണ്ടായിരുന്നു.
ഒരാൾ ഒരാൾ ഒറ്റ
ചേച്ചി ഇപ്പൊ പറഞ്ഞത് ഞങ്ങള് കുളത്തിലിറങ്ങി, സാറ് കുളത്തിലിറങ്ങി നിന്നാണ് ആ ഷോട്ട് എടുത്തത്.
അതെന്താ വെച്ചാൽ സാർ ആദ്യം കുളത്തിൽ ഇറങ്ങിയ പിന്നെ നമുക്ക് ഇറങ്ങാതിരിക്കാൻ പറ്റില്ല, ബാക്കി ടെക്നീഷ്യൻസ് ഒക്കെ ഇറങ്ങേണ്ട വന്നു.
ആ ആ ഓക്കെ. അപ്പൊ മറ്റേ ക്യാമറ കുളത്തിലേക്ക് ചാടണ്ടേ?
ആ അതെ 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 അതെ
അതുപോലെ.
ശരിക്കും ഈ ആർട്ടിസ്റ്റിക് സ്പിരിറ്റ് എന്ന് പറയുന്ന സാധനം, അത് ടൈം എന്ന് പറയുന്ന ബാരിയർ കട്ട് ചെയ്യുന്നൊരു കാര്യം. അത് ആരിലാണെങ്കിലും ആ കണ്ടന്റാണ് തിളങ്ങി വിളങ്ങി ഇങ്ങനെ നിൽക്കുക.
അതെ.
കാരണം അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ടൈം എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നുള്ള കാര്യം, അതൊരു ആർട്ടിസ്റ്റ് അതിനെ ഫുള്ളി എക്സ്പീരിയൻസ് ചെയ്യുന്ന എന്നുള്ള കാര്യമാണ്. ഇവിടെ ഇരുന്നുകൊണ്ട് വേറെന്തോ ആലോചിക്കുകയല്ല, 100% അവിടെ ഇരുന്ന് ആ സമയത്ത് നമ്മൾ പെർഫോം ചെയ്യുകയാണെങ്കിലും നമ്മൾ ക്യാമറ ഇതാണെങ്കിൽ ആ ഒരു സാധ്യത ശരിക്കും ഒരു ആർട്ടിസ്റ്റിനാണ് അത് ഉള്ളത്. That is why ആർട്ടിസ്റ്റുകൾ ഈ പലപ്പോഴും ഈ കമൻറ്റ് വരാറുണ്ട്, ലൈക്ക് ഇയേഴ്സിൻ്റെ ഒരു സാധാരണ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവാറുണ്ട്.
ആ അതെ അതെ.
അല്ല, age is just a number number എന്ന് പറയുന്നത് ഭയങ്കര എവിഡന്റ് ആണല്ലേ?
Just a number എന്ന്. എഗ്രീഡ്, എക്സാക്ട്ലി. ബോഡിക്ക് എന്ത് വെയർ ആൻഡ് ടെയർ ഉണ്ടെങ്കിലും ഈ
എക്സാക്ട്ലി.
ആ
പറഞ്ഞ മാതിരി ഈ സാന്നിധ്യം 100% ഒരു സ്പോട്ടിൽ ആ മൊമെന്റിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു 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 അർപ്പണവും ഒരു എന്താ പറയുക
ആർട്ടിസ്റ്റിനാണ് ഡിസൈർ.
ഒരു ഡിസയർ.
പറയുമ്പോ തന്നെ ആ ഒരു ഫേഷ്യൽ എക്സ്പ്രഷനിൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം അത്, അതെ, കണ്ണിലെ തിളക്കത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
കണ്ണിലെ തിളക്കം.
എക്സാക്ട്ലി.
ആക്ച്വലി ഈ സിനിമ സംസാരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഒരു പാലക്കാട് ഒരു ഗ്രാമത്തിലെ ഒരു കുടുംബത്തിൽ നടക്കുന്ന സംഭവങ്ങളാണല്ലേ?
അതെ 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 അതെ. ഒരു 2 ദിവസത്തെ സ്റ്റോറിയാണ് ശരിക്കും പറഞ്ഞ ഈ സിനിമ.
ഓക്കെ, 2 ദിവസത്തെ സ്റ്റോറിയാണ് നമ്മൾ സംസാരിക്കുന്നത്. എനിക്ക് സ്ത്രീകളുമായി ബന്ധപ്പെട്ട എന്ന അവരുടെ സ്വാതന്ത്ര്യത്തെ പറ്റി പറയുന്ന എന്ന സ്വാതന്ത്ര്യം, ഒരു ഭയങ്കരമായ സ്വാതന്ത്ര്യത്തെ പറ്റി ചർച്ച ചെയ്യാതെ ഇൻഡയറക്റ്റ് ആയിട്ട് ചർച്ച ചെയ്യുന്ന ഒരു സിനിമ.
പക്ഷെ പുരുഷന്മാരെ പറ്റിയുള്ള സിനിമയാണ്.
ആണ്.
ഇടയിൽ കൂടെ നൈസായിട്ട് അല്ല, ഞാൻ എൻ്റെ ആർട്ടിക്കിൾസ് ഒക്കെ വായിച്ചപ്പോ ലൈക്ക് അതിനകത്ത് എനിക്ക് തോന്നുന്നു
സ്ത്രീകൾ നമ്മൾ എടുത്തു പറയുന്നില്ല അല്ലേ രാധ?
അതെ അതെ. ഇല്ല ഇല്ല,
അത് ഇൻഡയറക്റ്റ് ആയിട്ടാണ് അവരുടെ സ്വാതന്ത്ര്യത്തെയും അവരുടെ പ്രശ്നങ്ങളെയും പറ്റി സംസാരിക്കുന്നത് എന്ന് വായിച്ചു.
നമ്മൾ നമ്മളൊരു ത്രെഡ് പറഞ്ഞു പോകുന്നു. നമുക്ക് വേണമെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാം അല്ലെ, എടുക്കാം, തള്ളാം, അത് നമ്മളുടെ ഒരു ചോയ്സ് ആണ്, പ്രേക്ഷകരുടെ ഒരു ചോയ്സ് ആണ്.
കൊള്ളാം,
നമുക്കത് തോന്നുമ്പോ നമ്മളിങ്ങനെ ചെയ്യാമായിരുന്നു, ആ കൂട്ടും, ആ ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യും.
എവിടെയെങ്കിലും ഒക്കെ കണ്ടു മറന്ന ജീവിതങ്ങളായിട്ടും കൂട്ടാം.
അതെ, ഭയങ്കര റിലേറ്റബിൾ.
പിന്നെ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള വിഡ്ഢിത്തരത്തിൽ പെട്ടുപോയിട്ടുള്ള ആണുങ്ങളുടെ ഒരു സെൽഫ് റെവല്യൂഷൻ കൂടി ഇതിനകത്ത് നടക്കുന്നുണ്ട്.
ഓ Okay.
Like people realising that ഈ പറയില്ലേ no one is free till everyone is free എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ധ്വനികൾ എന്തായാലും ഉണ്ട് ഈ പടത്തിൽ. എന്നാൽ കണ്ട ഒരു ഈ നമ്മുടെ പഴയ ഒരു മറ്റേ ടോങ് ടോങ് മ്യൂസിക് എന്നൊക്കെ നമ്മളെല്ലാവരും കളിയാക്കി ഇങ്ങനെ പറയില്ലേ, ഇങ്ങനെ നോക്കൂ ഒരു ഗ്രാമം എന്നൊക്കെ പറയുന്ന പോലെ.
അതല്ലേ?
പക്ഷെ പെട്ടെന്ന് അങ്ങനെ തോന്നിയാലും I think that the content is actually treated in a different way. അത് പിന്നെ കാണുക തന്നെ വേണം.
ഓക്കെ, അങ്ങനെയാണല്ലോ. ഇപ്പൊ എനിക്കാണെങ്കിൽ ഇതിന്റെ ട്രെയിലർ കണ്ടപ്പോഴാണെങ്കിലും ഭയങ്കര ഒരു വിഷ്വലി ഒരു നല്ല ട്രീറ്റ് തരുന്ന സിനിമയായിട്ട് തോന്നി. കാരണം നമ്മള് ഈ തെയ്യം അല്ലെങ്കിൽ അങ്ങനെയുള്ള കലാരൂപങ്ങള് കാണിക്കുമ്പോൾ അതിൻ്റെ ഒരു ലൈറ്റ് സെറ്റിംഗ് അല്ലെ അതിൻ്റെ ഒരു വാംത്ത്, ശരിക്കും
അബ്സല്യൂട്ട്ലി.
വിഷ്വൽ ബ്യൂട്ടി മധു
വിഷ്വൽ ബ്യൂട്ടി ഭയങ്കര
മധു അമ്പാട്ട് സാറല്ലേ?
എന്തിനല്ലേ പറയുന്നത്. അപ്പൊ എനിക്ക് ശരിക്കും അങ്ങനെ തോന്നി. ഇപ്പൊ ഇതിന്റെ നമ്മുടെ പോസ്റ്റർ ഡിസൈനിങ്ങിലാണെങ്കിലും കളർ ടോണ് ആ ഒരു രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ശരിക്കും ഭയങ്കര ഒരു വലിയ വിഷ്വൽ ട്രീറ്റ് ആണ്. ഫ്രെയിം വൈസ് നമുക്ക് ഭയങ്കര വിഷ്വൽ ട്രീറ്റ് ആയിരിക്കുമോ?
ഇതില് ഞങ്ങൾ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കാം. ഈ പറന്ന് പറന്ന് ചെല്ലാൻ എന്നുള്ള ടൈറ്റില് ആക്ച്വലി ഞങ്ങളുടെ സ്റ്റോറി ഉണ്ട്, കണ്ടുപിടിക്കാൻ പറ്റുമോ?
ആ, ഞാൻ പറയാം.
ആരാ എൻ്റെ മോള്?
അങ്ങനെയല്ല, ഞാൻ ആക്ച്വലി ഈ പറന്ന് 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 ചെല്ലാൻ എന്നുള്ള ഇതിന്റെ പോസ്റ്ററിൽ ഈ ഹെഡിങ് ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിരുന്നു. കാരണം നമ്മുടെ ട്രെയിലറിന്റെ താഴെയും അത് എടുത്ത് സംസാരിക്കുന്നത് കൊണ്ട് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഇതിനകത്ത് ആൾക്കാരുണ്ട്, പാവകളിയുണ്ട്, ഒരു ബൈക്കിൽ പോകുന്ന ഒരു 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 പുരുഷനും സ്ത്രീയുമുണ്ട്.
യെസ്. ഓക്കെ, ആള് നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്.
മതി മതി, ഇനി അങ്ങോട്ട് പോകണ്ട.
ഇവിടെ വരെ മതി.
സാർ പറഞ്ഞോട്ടെ, പറഞ്ഞോട്ടെ.
എങ്ങനെയുണ്ട് എന്റെ ഒരു വീക്ഷണം?
വെരി ഗുഡ്,
അതെ അതെ അതെ
ദൈവമേ, ആ വാക്ക് വീക്ഷണം എങ്ങനെയുണ്ട് എന്റെ വീക്ഷണം?
മറക്കണം.
ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്.
അല്ലേ? ബൈക്കിൽ പോകുന്ന സ്ത്രീ, ഒരു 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 ചേട്ടനും ഒരു ചേച്ചിയുണ്ട്, പിന്നെ ഒരു ചേച്ചി വെറുതെ നിൽക്കുന്നുണ്ട്.
യെസ്.
എന്ത് ചെയ്യാന്ന് മനസ്സിലാവുള്ളൂ. ഒരു വഴക്കിടുന്ന പോലത്തെ രണ്ട് ചേട്ടന്മാരുണ്ട്. അങ്ങനെ കുറെ സംഭവം ഞാൻ കണ്ടുപിടിച്ചു. സമൃദ്ധി, ഞാൻ സമൃദ്ധമായി ഒന്ന് കണ്ടുപിടിക്കാൻ ശ്രമിച്ചിരുന്നു.
<laughs> അതെ അതെ അതെ, കണ്ടുപിടിച്ചു. ഞങ്ങൾ വിചാരിച്ചു നടക്കില്ല എന്ന്, പക്ഷെ
എനിക്ക് ഈ സ്റ്റോറി പറയുന്നുണ്ടോ ശരിക്കും? ഈ പറന്ന് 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 ചെല്ലാൻ എന്നുള്ള നാല് വാക്കില് ഈ ഒളിപ്പിച്ചിരിക്കുന്ന കഥകളില് ഈ സിനിമയുടെ ഹോൾ സ്റ്റോറി ഉണ്ടോ?
അതൊരു ഒരു ഒരു ബ്യൂട്ടിഫുൾ ക്വസ്റ്റ്യൻ ആണ് അത്. അത് ഇത്രയും നീണ്ട ഒരു ടൈറ്റിൽ ഇങ്ങനെ ഇടാനായിട്ടും ഒക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്തൊരു കാര്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ പറക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ എപ്പോഴും നമ്മുടെ മൈൻഡിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരും അല്ലേ? പറക്കുക എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്നത് ഭയങ്കര സ്വാതന്ത്ര്യമായിട്ടാണ് നമ്മൾ കാണാറ്. അപ്പോൾ അത്രയും പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റും കൂടി ഉണ്ടെങ്കിലല്ലേ ഇത് ശോഭിക്കുക.
മനസ്സിലായി.
ഒന്നും മനസ്സിലായില്ല കുട്ടി.
കൺഫ്യൂസിങ് ആണ്. ഓക്കെ, വെയിറ്റ്, ഞാനൊന്ന് ഡീകോഡ് ചെയ്തിട്ട് വരട്ടെ.
യെസ്,
അയ്യോ, ഇങ്ങനെ ഭയങ്കരമായിട്ട് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവത്തില്ല സാധനമൊക്കെ. അപ്പൊ ആക്ച്വലി ഇപ്പൊ ഇതിനകത്ത് പറഞ്ഞ പോലെ പറന്ന് പറന്ന് പറഞ്ഞ ചില ഇത്രയും വലിയൊരു ടൈറ്റിൽ എന്തുകൊണ്ട് വന്നു എന്നുള്ളത് നമ്മുടെ ട്രെയിലറിന്റെ താഴെ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ചില ആൾക്കാർ ഇതിന്റെ ടൈറ്റിൽ മാറ്റിക്കൂടെ എന്നും ചോദിക്കുന്നുണ്ട്.
അതെ അതെ,
അപ്പൊ അങ്ങനെയുള്ള കമന്റ്സുകളൊക്കെ ശ്രദ്ധിച്ചിരുന്നോ?
മൂവി വാച്ച്, നമ്മൾ മൂവി കണ്ട് കഴിഞ്ഞപ്പോഴാണ് വളരെ ആപ്റ്റ് ആയിട്ടുള്ളൊരു
കണ്ടു കഴിഞ്ഞിട്ട്
ടൈറ്റിലാണ്.
അപ്പൊ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുക
ടൈറ്റിലാണെന്ന് നമുക്കിപ്പോ അത് റിവീൽ ചെയ്യാൻ പറ്റാതിരിക്കുക ഞങ്ങള്.
ഓക്കെ, നമ്മൾ തിയേറ്ററിൽ പോയി വായിച്ചു
അതാണ്, ഇത്രയേ ഉള്ളൂ എന്ന് വെച്ചാൽ നമ്മൾ ഒരിടത്തുനിന്ന് പറന്നു പോവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും കാരണം? അല്ലെങ്കിൽ നമുക്ക് ഒന്ന് പല കാര്യങ്ങളുണ്ടാവുമല്ലോ, ഇല്ലേ?
പറ്റാഞ്ഞിട്ടായിരിക്കും അല്ലേ? അല്ലേ?
പറ്റാതെ തന്നെയാ.
അല്ലേ, ഒരു കൈൻഡ് ഓഫ് അങ്ങനെ നമുക്ക് എടുക്കാം അല്ലേ? അതുപോലെ എനിക്ക് ഈ പറഞ്ഞ് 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 ചെല്ലാന്ന് പറയുമ്പോ എനിക്ക് പെട്ടെന്ന് നമ്മുടെ തൃക്കൊടിത്താനം സച്ചിദാനന്ദ സാറിനെയാണ് ഭയങ്കരമായിട്ട് ഓർമ്മ വരുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു പാട്ട് നമ്മുടെ സിനിമയിലും ആ പാട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്ലേസ്മെന്റ് അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആണോ നമ്മുടെ പാട്ട് സിനിമയില്?
സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ പറയാണ്, കാരണം നമ്മളിപ്പോൾ സിങ്ക് സൗണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. We don't have the opportunity to see even sections of the movie.
oh,
മുമ്പ് നമ്മൾ ഡബ്ബിംഗ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് അറ്റ്ലീസ്റ്റ് നമ്മൾ വന്നിട്ടുള്ള സെക്ഷൻസ് അതിന്റെ ബിഫോറും ആഫ്റ്ററൊക്കെ വിഷ്വലൈസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഡെഫിനറ്റ്ലി അത് ആയിരിക്കും എന്ന കാര്യത്തിൽ എനിക്ക് നമ്മുടെ ഡയറക്ടറിന്റെ വിശ്വാസത്തിലുള്ളതുകൊണ്ട് എനിക്ക് നല്ല ഉറപ്പുണ്ട്. It has to be that. And also ഞങ്ങൾക്കൊരു ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുള്ള ഓരോരുത്തരും നമ്മൾ ചെയ്തിട്ടുള്ള പാർട്ടുകൾ ഒരുമിച്ച് ചെയ്തിട്ടുള്ള പാർട്ടുകളോട് നമ്മൾ കൂട്ടിത്തുന്നുന്ന സമയത്ത് ഡെഫിനറ്റ്ലി യെസ്.
okay,
ഇൻഫാക്ട് അത് തന്നെയാണ്, അവിടെയാണ് അതിന്റെ കാര്യം കിടക്കുന്നത്, അതിന്റെ ബ്യൂട്ടിയാണ് കിടക്കുന്നത്, അതിന്റെ പൊരുൾ അവിടെയാണ് കിടക്കുന്നത്.
അതിന്റെ ബ്യൂട്ടി അവിടെയാണ്. ഓക്കെ,
അപ്പോൾ അത് കാണുക തന്നെ വേണം.
ഈ പാട്ട് ഇങ്ങനെ എനിക്കിത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ടൈറ്റിൽ വായിച്ചപ്പോൾ എന്റെ വായിൽ ഈ പാട്ട് തന്നെ, ഇത് സെറ്റിലും ഇതിങ്ങനെ ലൂപ്പിലായിരുന്നോ ഈ സോങ് ഒക്കെ?
ഇല്ല,
ഇല്ല, നോ
ഉണ്ടായില്ലല്ലേ? ഓക്കെ,
ആ ടൈമിൽ ഞങ്ങൾ
നോ,
സമൃദ്ധിക്ക് സംസാരിക്കാൻ കുറച്ച് ടൈം കിട്ടാത്തത് പോലെ എനിക്ക് തോന്നുന്നു. സമൃദ്ധി പറയൂ ഈ സിനിമകളെ പറ്റി സമൃദ്ധമായി.
അയ്യോ അല്ല അല്ല, സിനിമയെ കുറിച്ച് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കിട്ടിയ ഒരു വലിയ ബ്ലെസ്സിങ് ആണ് മധു അമ്പാട്ട് സാറിന്റെ ഫ്രെയിമിൽ വരിക എന്ന് പറയുന്നത്. ഞാൻ ജിഷ്ണു സാറ് ഇതിലേക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്തപ്പം ശരിക്കും എനിക്കത് ബ്ലെസ്സിങ് ആയിട്ടും ഇത്രയും നല്ലൊരു ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതും എൻ്റെ ലൈഫിലൊരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഭയങ്കര സന്തോഷമുണ്ട്. ഓക്കെ, എനിക്ക് തോന്നുന്നു ശ്രീജയാണ് ഇതിനകത്ത് കാസ്റ്റിംഗ് ഡയറക്ടർ ആയിട്ടും കൂടി വർക്ക് ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങളെയൊക്കെ കാസ്റ്റ് ചെയ്തത് ശ്രീജ ആയിരിക്കുമല്ലോ. എങ്ങനെയായിരുന്നു ഇവരെ സെലക്ട് ചെയ്യാനുള്ളൊരു കാര്യം?
ഇല്ല. അപ്പോ രാജീവ് പറയുന്ന പോലെ തന്നെ നമ്മൾ മൂവീസ് കാണുമ്പോൾ നമുക്ക് മെയിൻ ക്യാരക്ടേഴ്സിനെ മാത്രമല്ല ഞാൻ വാച്ച് ചെയ്യുക, അതിന്റെ സഹനടന്മാരെയും നടികളെയൊക്കെ ഞാൻ വാച്ച് ചെയ്യാറുണ്ട്. അങ്ങനെ ഞാൻ നോട്ട് ചെയ്ത് എപ്പോഴും വെക്കും. ഇപ്പോൾ ഫ്രണ്ട്സ് മൂവീസ് എടുക്കുമ്പോൾ അവരിങ്ങനെ ഓപ്ഷൻസ് ചോദിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ച് എടുക്കാറുണ്ട്. ഈ സ്ക്രിപ്റ്റ് ഇങ്ങനെ നമ്മുടെ ടീം തന്നെ, നോമാൻസ് ലാൻഡ് ടീം തന്നെ ആയതുകൊണ്ട് നമ്മൾ ചർച്ചയിൽ വരുമല്ലോ ഇങ്ങനെ.
ആ
അപ്പോൾ വരുമ്പോൾ നമുക്ക് ഇന്ന ക്യാരക്ടർ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ രാധ, അങ്ങനെ തങ്കം ചേച്ചി, അവരെയൊക്കെ ഞാൻ ഓർത്ത് വയ്ക്കുന്ന ഓരോ ഓഡീഷൻസിലൊക്കെ പോയി കാണുമ്പോൾ
ആ
സ്പാർക്ക് നമുക്ക് വരും ചില ആർട്ടിസ്റ്റിനെ കാണുമ്പോൾ. അപ്പോൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ എൻ്റെ സജഷൻസ് ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്തോ ഭാഗ്യം കൊണ്ട് ഇതിലേക്ക് അങ്ങ് ആപ്റ്റായി ഇവരെല്ലാവരും.
ഇപ്പൊ ഇന്ന ആളെ കാണുമ്പോ ഈ ക്യാരക്ടറിന്
അതെ, ക്യാരക്ടറിൽ മാച്ച് ആണല്ലോ എന്നിങ്ങനെ തോന്നും, സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ തോന്നും. ഞാൻ ഒരുപാട് ക്യാരക്ടേഴ്സിനെ ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കാറുണ്ട്, ആർട്ടിസ്റ്റുകളെ കളക്ട് ചെയ്ത് വെക്കാറുണ്ട്.
അതെ അല്ലേ?
ഞങ്ങളുടെ ചേച്ചിയെ
ആർട്ടിസ്റ്റ് ബാങ്ക് ഉണ്ടോ?
അതുകൊണ്ട്
ഞാനത് ഭാഗ്യം എന്ന് പറയില്ല, കഴിവ് തന്നെയാണ്.
കഴിവാണല്ലേ? ശരിയാണ് ശരിയാണ്.
Absolutely.
നമ്മളത് എത്രയും ഓർത്ത് വെക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു കഥ കേൾക്കുമ്പോൾ ഇന്നതിന് ഇന്ന ആൾ ആപ്റ്റ് ആവുക എന്നുള്ള രീതിയിൽ പിക്ക് ചെയ്യുക എന്ന് പറയുന്നത്
നന്നായിട്ട്
I see a future director in Sreeja, not too far away.
അതെ അതെ അതെ.
ഉറപ്പാ.
അടുത്തൊരു പുതിയ ശ്രീജ ദാസ് ഡയറക്ഷനിൽ
ഡയറക്ടറായിട്ട് ആയിരിക്കും.
യെസ്,
ഞങ്ങളൊക്കെ തന്നെ അഭിനയിച്ച് വരുന്നതായിരിക്കും അതല്ലേ?
ആ ഭീഷണി പിന്നെ ഉണ്ട്.
അതേപോലെ ഈ അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു സെറ്റില്?
അയ്യോ,
പാവമല്ലേ,
എനിക്ക് തോന്നുന്നു ഞാൻ ഈ മൈക്ക് അമ്മേ, ഈ മൈക്ക് കട്ടായി അല്ലെങ്കിൽ നമ്മുടെ ക്യാമറ ഓഫ് ചെയ്യുമ്പോ കാണുന്ന ഇവരെ അല്ല ആക്ച്വലി ഇപ്പൊ ഇവിടെ ഇരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
മാറിപ്പോയി എന്റെ.
ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പറന്ന് നടക്കാണ് ഇവിടെ.
അതെ, നമ്മളിവിടെ കട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഇതല്ല, ഞങ്ങളിപ്പോ ശരിക്കും അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന് തോന്നിപ്പോകും.
ഭയങ്കര ഡീസൻ്റ്.
അഭിനയം വേണ്ട, നമുക്ക് കൂളായിട്ടങ്ങ് ഇരിക്കാം. അമ്മയെ പറ്റി പറയും, അമ്മ ഇങ്ങനെ പറന്ന് നടക്കണ്ടായിരുന്നു ഇവിടൊക്കെ.
അമ്മയെ നമ്മൾ കിട്ടില്ല അല്ലേ?
അതെ അതെ അതെ.
ഞങ്ങൾക്ക് കിട്ടാറില്ല. സീൻ വരുമ്പോ ഞങ്ങൾ പോയി അന്വേഷിച്ച് എടുത്തിട്ട്
കണ്ട് പെറുക്കി എടുത്തിട്ട് വരണം അല്ലേ?
വരേണ്ടി വരും.
മക്കളെ പറ്റി പറയും, എങ്ങനെയുണ്ട് ഇപ്പൊ? എനിക്കൊന്ന് 3 മക്കളാണോ? മൂത്ത ആള് അവിടെ ഇരിപ്പുണ്ട്, 4 മക്കളുണ്ടല്ലേ?
മൂന്നല്ല, നാല് മക്കളുണ്ട്. 3 പെൺകുട്ടി ഒരു ആൺകുട്ടി. ആൺകുട്ടീനെ കളഞ്ഞോ?
അതെ, എനിക്ക് എണ്ണമൊക്കെ തെറ്റിപ്പോയി, കുറച്ച് ഓർമ്മ പേശൊക്കെ തുടങ്ങി.
ഉണ്ണിയാണോ? ആ, ഉണ്ണിയാണോ മകനായിട്ട് വരുന്നത്?
ഇങ്ങനെ നമ്മുടെ
പ്രായമായില്ലേ, അതുകൊണ്ട്.
അതെ അതെ
പ്രായമായില്ലേ, മക്കളിരുന്ന് ട്രോളുണ്ട്.
അഭിലാഷ്. അപ്പോ അതെ, 3 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും ഉള്ള അങ്ങനത്തെ വീടുകളുണ്ടാവുമല്ലോ. ഒരാൾ അങ്ങനെ കിട്ടുന്നവരെ ട്രൈ ചെയ്യാന്നൊക്കെ പോലത്തെ പഴയ സങ്കല്പം.
ചിലപ്പോ പീസ് സൗണ്ട് ഇടയ്ക്ക് ഇടേണ്ടി വരും, നമുക്ക് കട്ട് ചെയ്യേണ്ടി വരും. അമ്മ വായ തുറന്ന് ചിലപ്പോ കട്ട് ചെയ്യേണ്ടി വരും.
ഇല്ല
കീ കീ ഇടണ്ടോ, സെൻസറി സൗണ്ട് ഇടേണ്ടി വരും അല്ലേ?
ഇല്ല, ഒരു എനിക്ക് ഒരു വല്ലാത്ത ഒരു അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ പ്രസൻറ്റേഷൻ ഭയങ്കര പഴഞ്ചൻ എന്ന പോലെ തോന്നുന്ന ഒരു സാധനത്തിൻ്റെ കോണ്ടന്റ് എങ്ങനെയാണ് അതിനകത്ത് ട്വിസ്റ്റ് ആവുന്നത് എന്നുള്ള കാര്യമാണ് what makes this different. അല്ലെങ്കിൽ ഭയങ്കര യാഥാസ്ഥികമായിട്ടും അതിനകത്ത് ബന്ധനങ്ങളിലിങ്ങനെ പെട്ടുപോയിട്ടുള്ള ഒരു കാർന്നൂത്തിയും കാർന്നൂരും കൂടി ഈ നാല് മക്കളുടെ തന്നെ കുറേ കഥകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നത് എങ്ങനെയാണ് സാധാരണ അയ്യോ പത്തോ എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് നെഞ്ചത്തടിച്ച് ബഹളം ഉണ്ടാക്കുന്ന ഒരു സാധനം എങ്ങനെയാണ് ശരിക്കും പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാവർക്കും ആശ്വാസവും ലിബറേഷനും ഒരു പുതിയ മെസ്സേജ് നൽകുന്ന ഒരു കാര്യമാകുന്നു എന്നുള്ളൊരു സാധനമാണ് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഈ കാണുന്ന പോലെയല്ല സംഭവം. അപ്പം അതുകൊണ്ട് അത് ഈ it pretends to be something like an old fashioned film and look and things like.
അതുക്കും മേലെ.
പക്ഷേ ഞങ്ങൾ തന്നെ കാത്തിരിക്കുകയാണ്, കാരണം നമുക്കറിയാം ട്വിസ്റ്റ് ഉണ്ടെന്ന്.
ആ, പക്ഷെ ഞങ്ങള് പറയില്ല.
പക്ഷേ ഈ ട്വിസ്റ്റ് എങ്ങനെ വന്നിരിക്കുന്നത് അത് നിങ്ങൾ കാണണം.
എന്തിനാണ് സാർ നോക്കിയത്?
എനിക്കല്ല, ഞങ്ങൾക്കും കാണണം, ഇല്ലേ?
നമ്മുടെ
ഇല്ലേ?
അതെ അതെ അതെ.
നമ്മളും ആദ്യ പ്രേക്ഷകർ.
നമ്മുടെ
വെയിറ്റിംഗ്.
ഇതിന്റെ ഓൾ സ്റ്റോറി അറിയോ എല്ലാവർക്കും?
ഫാമിലിയില്
കഥയൊക്കെ അറിയാം,
സ്റ്റോറി അറിയാം.
സ്ക്രിപ്റ്റ് എല്ലാവർക്കും സ്റ്റോറി അറിയാം.
സ്റ്റോറിയൊക്കെ അറിയാം.
നമ്മുടെ വീട്ടിൽ ലാസ്റ്റ് കോൾ എടുക്കാന്ന് പറയില്ലേ, നമ്മൾ വിചാരിക്കും ലാസ്റ്റ് കോൾ എടുക്കാന്ന് പറഞ്ഞൊരു ഇമ്പോർട്ടന്റ് സംഭവമാണ്.
ആ ആ
നമ്മൾ വിചാരിക്കാത്ത ഒരാളൊക്കെ ഇപ്പൊ ഈ പറഞ്ഞോണ്ടിരിക്കുന്ന അമ്മ യാഥാസ്ഥികത കുടുംബം എന്നൊക്കെ പറയുമെങ്കിലും അതിനൊരു ചേഞ്ച് വരും എന്ന് പറയും. സിനിമയ്ക്കകത്ത് ഒരു ക്യാരക്ടർ ചേഞ്ച് വരാന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ അങ്ങനെ നിൽക്കുന്ന ഒരു ക്യാരക്ടറിലാണ് ആ ചേഞ്ച് വരുന്നത്. അതാണ് ഇതിന്റെ ട്വിസ്റ്റ് എന്ന് പറയുന്നത്.
ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഇപ്പൊ സിദ്ധാർത്ഥ് ഭരതൻ, ഭയങ്കര വേഴ്സറ്റൈൽ ആയിട്ടുള്ള സിനിമകൾ ചെയ്യുവാണെങ്കിൽ, അഭിനയിക്കുവാണെങ്കിൽ, വല്ലപ്പോഴും വന്ന് എന്തെങ്കിലും ആണ് ചെയ്യുന്നതെങ്കിൽ ആ ക്യാരക്ടറിന് ഭയങ്കര ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഭയങ്കര ഇമ്പാക്റ്റ് ആണ്.
ഭയങ്കര ഇമ്പാക്റ്റ് ആയിരിക്കും.
ഇപ്പൊ എനിക്ക് ലാസ്റ്റ് ഞാനിപ്പോ കുറച്ച് മുമ്പ് കണ്ട സമയത്ത് ഞാൻ ആലോചിക്കാം, എനിക്ക് അത്ര നാൾ ഭ്രമയുഗം തലയിലിരുന്നിട്ട് പെട്ടെന്ന് "This is not a concept plan, bro" എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സൂക്ഷ്മദർശനിൽ വന്നപ്പോ ഭയങ്കര ക്യാരക്ടർ സ്വിച്ചാ. ആ ഒരു വർക്കിംഗ് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു സിദ്ധാർത്ഥ് ഭരതനെ പോലെ ഒരാളുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ?
We didn't have too many combination scenes ഞങ്ങൾക്ക്.
okay.
ഒന്നോ രണ്ടോ സീൻസ്.
പക്ഷെ ഉള്ള സീൻസ് വളരെ പ്ലസൻറ്റും വളരെ ഇൻട്രസ്റ്റിങ്ങും വളരെ ഡൗൺ ടു എർത്തും വളരെ ഗംഭീരമായിട്ട് ടീം വർക്കൊക്കെ ചെയ്ത് ഭയങ്കര നല്ല ഫീലായിരുന്നു.
ഒന്നാമത് പുള്ളി ഒരു ഡയറക്ടറും കൂടി ആയതുകൊണ്ട്
എക്സാക്ട്ലി.
എക്സാക്ട്.
നിദ്ര റീവർക്ക് ചെയ്തിട്ടുള്ള ആ കാലത്തിൽ ഞങ്ങൾ കുറേ സംസാരിക്കായിരുന്നു.
അതെ, ആഹാ,
പിന്നെ കുറേ നാളെ ഇടയിൽ ഞങ്ങൾ ഡ്രിഫ്റ്റ് ഓഫ് ആയിട്ട് പിന്നെയും മീറ്റ് ചെയ്യുന്ന ഈ സെറ്റിൽ വെച്ചിട്ടും കൂടിയാണ്.
അതെ അല്ലേ? അപ്പം ഒരു ഡയറക്ടർ കൂടെ അഭിനയിക്കുമ്പോ പുള്ളിയുടേതായ ഒരു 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 കയ്യൊപ്പ് ഉണ്ടാവുമല്ലോ, ഒരു സജഷൻ ഉണ്ടാവുമല്ലോ.
ഒരു അതെ, ഒരു സജഷൻ ഒരു ഉണ്ടാവും.
ഒരാളും കൂടി ഉണ്ടല്ലോ, രതീഷ്, ഡയറക്ടറായിട്ടുള്ള, ഡയറക്ടർ
അതെ അതെ അതെ
അവിടെ ഉണ്ട്.
ആക്ടറായിട്ട്, എൻ്റെ സൺ ഇൻ ലോ ആയിട്ട്.
ഓക്കെ.
നമ്മളിതൊരു ടീം വർക്കാ. ഈ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സജസ്റ്റ് ചെയ്ത് സംസാരിക്കും. ഞങ്ങൾ ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കില്ല, അല്ലെങ്കിൽ ഇത് ഓക്കെ ആണോ, ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, അത് ഓക്കെ അല്ലേ, ഇത് ഓക്കെ അല്ലേ. അപ്പൊ നമുക്കൊരു ലാസ്റ്റ് കോൾ അവർ ഓക്കെ എന്ന് പറയുമ്പോൾ നമ്മളൊരു റിലാക്സ്ഡ് ആവുന്ന പോലെ തന്നെയാണ്. വർക്ക് ചെയ്തപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു എക്സ്പീരിയൻസ്. അപ്പൊ രാധ ചേച്ചി ആയാലും സമൃദ്ധി എല്ലാവരായാലും അങ്ങനെ തന്നെ
ആണല്ലേ?
പിന്നെ നമ്മുടെ
പറയും നന്നാക്കി കുറച്ചും കൂടി അത് നമ്മൾ ഭയങ്കര ഫ്രീ ആയിട്ടാ പറയുന്നത്.
കുറച്ച് ബെറ്റർ ആക്കിയാലോ?
ഫ്രീ ആയിട്ട് തന്നെ പറയുന്നത്.
പിന്നെ അവിടെ ഇത് നമ്മളിത് വീണ്ടും പോയിട്ട് അത് നോക്കിയിട്ട് വർക്കൗട്ട് ആയില്ല അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള.
ചിലപ്പോ കോസ്റ്റ്യൂം ഒക്കെ അത് കൊള്ളില്ല എന്നൊക്കെ നമ്മളൊന്ന് മീൻസ് ഒന്നുകൂടി ഒന്ന് വൃത്തിയാക്കൂന്നൊക്കെ. ഈ ലൈക്ക് ഫാമിലി മെമ്പേഴ്സ് എങ്ങനെയാ സംസാരിക്കുക, ഒരു ഫംഗ്ഷൻ പോകുമ്പോ എങ്ങനെ സംസാരിക്കുന്നത്, ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ട് ഉണ്ട് അങ്ങനെ ഉണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നമ്മള് ഒരു പാലം ഇട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണോന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു.
പിന്നെ ഞങ്ങളുടെ ലൊക്കേഷൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വളരെ പഴമയുള്ള ഒരു ആ സ്ഥലത്തിന് പേരെന്താ?
ലൊക്കേഷൻ ഒക്കെ എവിടെയായിരുന്നു?
പാലക്കാട് ഉണ്ടായിരുന്നു.
പാലക്കാടല്ല, പാലക്കാട്
പാലക്കാട്
അതെ, പാലക്കാട് ഉണ്ടായിരുന്നു 10 ഡേയ്സ്.
മാറിപ്പോയല്ലോ അത്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ തൃശ്ശൂർ
തൃശ്ശൂർ ഭാഗമാണ്.
കോഴിക്കോട് ആ ഭാഗം.
അടുത്തേക്ക് വന്നു. ആക്ച്വലി വിഷ്ണു ചേട്ടൻ ഇത് സ്ക്രിപ്റ്റ് റൈറ്റർ എഴുതുന്ന സമയത്തൊരു മന നോക്കിയാണ് എഴുതിയത്. പക്ഷെ ലാസ്റ്റ് മിനിറ്റ് നമുക്ക് പറ്റിയില്ല.
നമുക്ക് ഷൂട്ടിന് ലാസ്റ്റ് മിനിറ്റ് നമുക്ക് ആ മന കിട്ടിയില്ല.
സ്കെഡ്യൂളൊക്കെ മാറി. വാസ്തവത്തിൽ ഞാൻ രണ്ട് വേറെ പടങ്ങൾ ഞാൻ വേണ്ടാന്ന് വെച്ചു, ഇതിൽ തന്നെ കമ്മിറ്റഡ് ആയിട്ട് നിന്നുകൊണ്ട്.
ഇതിനു വേണ്ടിയിട്ട്.
കാരണം ജിഷ്ണുവുമായിട്ടുള്ള സംഭാഷണം, ശ്രീജ എപ്പോഴും ഞാൻ മീറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ശ്രീജ എനിക്ക് നേരത്തെ ഞാൻ ഒരു തവണ ഞങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ട് ഒരു ഓഡിഷൻ ടൈമിൽ.
വൺ അതെ,
But we never forgot each other. എന്തുകൊണ്ടോ ഞങ്ങൾ വിളിക്കാറില്ല, ഒന്നുമില്ല. പക്ഷെ ജിഷ്ണുവിടെ ഒരു കാര്യം അവതരിപ്പിച്ചിട്ടുള്ളൊരു സാധനം it struck my heart. എനിക്ക് I had to say no to two films ഞങ്ങളുടെ ഈ സ്കെഡ്യൂളിൻ്റെ പ്രോബ്ലംസ് ഒക്കെ വന്നിട്ടും.
ഓക്കെ.
I don't regret it, not one bit. കാരണം അത് ഇവിടെ വന്ന് എത്തിപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഫ്രണ്ട്ലി ആയിട്ടുള്ള ലോങ് ലാസ്റ്റിംഗ് റിലേഷൻഷിപ്സ് ഉണ്ടാകാൻ പോകുന്ന ഒരു കുറച്ച് ആൾക്കാർ ആണ് എന്ന് ഒരു ആ ഫീൽ എനിക്കിപ്പോഴും ഉണ്ട്.
ആ വാട്സപ്പ് ഗ്രൂപ്പ്, ആ ബന്ധം അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ.
Not just the WhatsApp group, it's also there are very വേറെ ഒരുപാട് ലേയേഴ്സ് ഉണ്ട്.
ആ ഒരു ഇന്റിമസി അങ്ങനെ തന്നെ എപ്പോഴും അങ്ങനെ നിലനിൽക്കട്ടെ. അതേപോലെ എനിക്ക് തോന്നുന്നു ഈ സിനിമയില് കൊട്ടൻകുളത്തി എന്ന് പറയുന്ന കൊറ്റൻ കുളത്തിയാണല്ലേ അത്? ആക്ച്വലി എനിക്ക് കൂടുതൽ വടക്കേക്ക് അങ്ങനെ അറിയില്ല. എനിക്ക് തോന്നുന്നു അങ്ങോട്ടേക്കാണ് ഇതിന്റെ ഈ ആർട്ട് ഫോംസ് ഇങ്ങനെയുള്ള തെയ്യം, തിറ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്.
കൈൻഡ് ഓഫ് ഒരു ആർട്ട് ഫോം ആണോ അത്?
കൊറ്റംകുളത്തി എന്ന് പറയുന്ന ഒരു പ്രതിഷ്ഠ, ഭഗവതി എന്നാണ്.
ഒരു ഭഗവതിയാ അങ്ങനെയാണോ?
അത് ഈ പല ഇടങ്ങളിലെ ഒരു ഫോക്ലോറിലൊക്കെ ഒറ്റമുലച്ചി എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സംഭവമാണ്, ഒരു ഉഗ്രരൂപം പോലത്തെ ഒരു സാധനം.
നമുക്കതിനെ
അതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പറയില്ലേ കോക്കാച്ചി വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടില്ല
അങ്ങനെ പറയുന്ന പോലെ കൊറ്റംകുളത്തി എന്ന് പറയുന്നത്.
പറഞ്ഞ് പേടിപ്പിക്കാനൊക്കെ നമ്മള്
എന്ന് പറയുന്ന ഒരു ഘടകമെല്ലാം ഉണ്ട്.
ആ, അങ്ങനെ.
അത്രയും ഡീപ്പായിട്ട് നമ്മുടെ സൈക്കിന് കളർ ചെയ്യുന്ന സാധനമുണ്ട്. പിന്നെ ദാസേട്ടനൊക്കെ അവിടുത്തെ ആളാണല്ലോ.
ഞങ്ങളുടെ അച്ഛൻ
അതെ, അച്ഛൻ ആയിട്ട് അഭിനയിച്ച ഇതിനകത്ത്
ദാസൻ കൊങ്ങാട് പറഞ്ഞ
ഓക്കെ.
നമ്മുടെ അഭിലാഷ് പാലക്കാടോ
തിയേറ്റർ ആർട്ടിസ്റ്റ്. അപ്പൊ അവരെല്ലാം പാലക്കാട് ബേസ്ഡ് ആണ്. അപ്പൊ അവർക്ക് കുറച്ചും കൂടി.
ആ, ഓക്കെ.
അപ്പൊ ഞങ്ങൾ ചോദിച്ചു കൊറ്റംകുളത്തി എന്ന് പറഞ്ഞാൽ അപ്പൊ അങ്ങനെ ഒരു സ്റ്റോറി, അത് പഴയ നമ്മുടെ അച്ഛൻ അപ്പൊ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ പറഞ്ഞ് കൊറ്റംകുളത്തി വന്നെന്ന് പറഞ്ഞാൽ നമ്മൾ പേടിക്കും, അങ്ങനെ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യും എന്ന് പറയുന്ന ഒരു ഇതാണ്.
ആ,
നമുക്ക് അത്രേ അറിവുള്ളൂ അതിനെ കുറിച്ച്.
ഓക്കെ, ആണല്ലേ? അപ്പൊ എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ ട്രെയിലറിനകത്ത് തുടക്കത്തിൽ അത് തന്നെയാണല്ലോ പറയുന്നത്.
ആ കൊറ്റംകുളത്തി
എനിക്ക് സ്ട്രൈക്ക്
ഒരു
അതെ അതെ,
ചെയ്തു, എന്താണ് ആ വൈബ് എന്ന് അറിയണമല്ലോ.
ഹൊറർ വൈബൊക്കെ കൊടുത്തോണ്ട് ഒരു സംഭവം.
എന്തായാലും സിനിമ റിലീസ് ആവുമ്പോൾ ആ വൈബ് എന്താണ്, അല്ലെങ്കിൽ ഇതിനകത്ത് ഇവരെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ട്വിസ്റ്റ് എന്താണ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും റിവീൽ ആവുന്നതാണ്. സോ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി വിസിറ്റ് ചെയ്യുക.
ഡെഫിനറ്റ്ലി
അപ്പോ എന്താണ് അവസാനമായി നമ്മുടെ പ്രേക്ഷകരോട് സിനിമയെ പറ്റി പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഫാമിലിക്ക് വന്ന്
ഒരു ഗംഭീര ഫാമിലി എൻ്റർടൈനർ ആയിരിക്കും, that is for sure. മാത്രമല്ല ഫാമിലി ആയിട്ട് വരുന്ന സമയത്തും ഈ പറഞ്ഞ മാതിരി തിരിച്ചു പോയി ചിന്തിക്കാനും കുറച്ച് കാര്യങ്ങൾ കാര്യമായിട്ട് അതിനകത്ത് ഇട്ടിട്ടുമുണ്ട്.
അതെ, ചിന്തിക്കാനും നമുക്ക് ഡിസിഷൻ എടുക്കാനും ഒരു കപ്പാസിറ്റി ഉണ്ടാവാന്ന് പറയില്ലേ,
അതെ അതെ അതെ.
റെവല്യൂഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ? ഒരു നമ്മുടെ ഇന്നർ മൈൻഡിൽ ഒരു റെവല്യൂഷൻ?
അത് ഇല്ലേ, നമ്മൾ തന്നെ വിചാരിക്കണം റെവല്യൂഷൻ ഒക്കെ വരണമെങ്കിലല്ലേ. അപ്പൊ നമുക്കൊരു ആർട്ട് ഫോമിലൂടെ അത് പറയാനേ പറ്റത്തുള്ളൂ.
ഈ പടം it will make it easier to talk about certain things.
Okay okay,
എന്ന് വെച്ചാൽ ഈ തലവെട്ടി പെട്ടെന്ന് റിയാക്ട് ചെയ്യാത്ത രീതിയിൽ ഈ പടം കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ഒരു തീന്മേശയിൽ ഒരു വർത്തമാനമൊക്കെ നടക്കുന്ന സമയത്ത് ഒരു സ്പേസ് ഓപ്പൺ അപ്പ് ചെയ്യും.
ഒരു റീതിങ്ക് ചെയ്യാൻ ചാൻസ് ഉണ്ടാവും അല്ലേ? Okay.
അത് നിഷേധിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു സ്പേസ് ഓപ്പൺ ഔട്ട് ചെയ്യാനുള്ള സാധ്യതകൾ പല വീടുകളിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു.
Oh, I wish you the same. <laughs> Okay, anyway, all the very best and thank you so much.
Thank you.
Thank you, thank you so much.